ഇത് Mass Motors ഇതാണ് Honda Activa general സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഒന്ന് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ കിക്കർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. കിക്കർ അടിക്കുമ്പോൾ സ്റ്റാർട്ട് ആവായിരിക്കും, കിക്കർ ടൈറ്റും ആയിരിക്കും. അതേപോലെ തന്നെ വാട്ടർ സർവീസ്, ഹോൺ ചില സമയങ്ങളിൽ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഓയിൽ ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. അപ്പോൾ എയർ ഫിൽറ്റർ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടോ, ഫുൾ ബ്ലോക്കാണ്. അത് നമുക്ക് പ്ലഗിൻ്റെ ഭാഗവും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോഴല്ലോ ഈ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് സാധാരണ മാറ്റേണ്ടി വരാറ്. എയർ ഫിൽറ്റർ ബ്ലോക്ക് വരുമ്പോൾ പ്ലഗിനകത്ത് കാർബൺ വന്നതിനുണ്ടോ, ഈ കണ്ടീഷനിലാണ് കാർബൺ വന്ന് നിൽക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ചെല്ലുന്ന പെട്രോള് അളവ് കൂടുതലാണ്, ഫുള്ളായിട്ട് കത്തുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള റീസൺ കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്റർ എന്തായാലും മാറ്റിയിടാം. എയർ ഫിൽറ്റർ പതിനായിരം കിലോമീറ്ററാണ് ഒരു എയർ ഫിൽറ്റർ മാറ്റി കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ മാറ്റിയാലും അടുത്ത പതിനായിരം കിലോമീറ്റർ നമ്മളത് മാറ്റി കളഞ്ഞോണം, എയർ ഫിൽറ്ററും പ്ലഗും. ഇപ്പം നമുക്ക് എയർ ഫിൽറ്റർ മാറ്റേണ്ട ഒരു ടൈമാണ്. പ്ലഗിനകത്ത് എത്രയും കാർബൺ കണ്ടന്റ് വന്നത് കൊണ്ട് തന്നെ കാർബറേറ്ററും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ബ്ലോക്ക് ആകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പെട്രോളിൻ്റേതായിട്ടുള്ള അഴുക്കുകൾ അതിൻ്റെ ഉള്ളിലുണ്ടാവും. പെട്രോളിൽ വരുന്ന കെമിക്കലിൻ്റെ റിയാക്ഷനുമായി ബന്ധപ്പെട്ട അഴുക്കുകൾ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ അതും കൂടി ക്ലീൻ ചെയ്തിട്ടാണെങ്കിൽ ആ സെക്ഷനായിട്ട് ക്ലിയറായി പൊക്കോളും. കാരണം എയർ ഫിൽറ്റർ വഴി എയർ വലിച്ചു കയറ്റി കാർബറേറ്ററിൽ വെച്ച് പെട്രോളിനെ മിക്സ് ചെയ്ത് ഹെഡിൽ കൊണ്ടുപോയി കത്തിക്കുക, അതാണ് ആ ഒരു ഫംഗ്ഷൻ നടക്കുക. ആ ഭാഗം ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ കാർബറേറ്ററും കൂടി അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അത് എയർ ഫിൽറ്ററും പ്ലഗും നമ്മളിപ്പോൾ മാറ്റുന്നുണ്ടെങ്കിൽ മാത്രം കാർബറേറ്റർ അഴിച്ചാൽ മതി. അതല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് ഈ ഈ രീതിയിൽ തന്നെ റീസെറ്റ് ചെയ്യാം. പക്ഷേ എയർ ഫിൽറ്ററിൻ്റെ കാലാവധി നല്ല രീതിയിൽ കഴിഞ്ഞേക്കണതാണ്, മാറ്റിയിടുന്നതായിരിക്കും നല്ലത് കേട്ടോ. നമ്മളിപ്പോൾ ജനറൽ സർവീസിൽ അതിൻ്റെ കംപ്ലയിൻസ് നമുക്ക് ഇൻഫോം ചെയ്യണമെന്നുള്ളൂ. നിങ്ങളുടെ പെർമിഷൻ കിട്ടിയാലേ നമുക്കത് മാറ്റാനും പറ്റുള്ളൂ കേട്ടോ. എന്തായാലും കംപ്ലൈൻ്റ് ആണ്, അത് മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ക്ലച്ചിൽ ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഉണ്ട്. ഇതിവിടെ നോക്കുമ്പോൾ ഇതിൻ്റെ ഓയിൽ സീൽ ഇവിടെ ഓയിൽ നനവ്, ഓയിൽ ലീക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് കൈയോടെ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ പാർട്സുകൾ നമ്മൾ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, ഇത് വേരിയേറ്റർ ബോഡിയാണ്. വേരിയേറ്റർ ബോഡിയുടെ ഉള്ളിൽ വരുന്ന ഈ റോളർ ഉണ്ടല്ലോ, അതിനകത്ത് ഒരു റോളർ പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്ലാസ്റ്റിക് കോട്ടിങ്ങൊക്കെ പോയി ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് സെറ്റപ്പാടിയാണ് മാറ്റേണ്ട. ഈ ആറെണ്ണം കൂടി നമ്മൾ മാറ്റിയിടണം. സാധാരണ അതിൻ്റെ ആ പ്ലാസ്റ്റിക് കോട്ടിങ് പോണ സമയത്ത് ഈ വീല് ഡാമേജ് വരാറുണ്ട്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈം, അതായത് ആരംഭത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റിയത് കൊണ്ട് വീല് മാറ്റേണ്ട ആവശ്യമില്ല. തൽക്കാലം നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. ഇവിടെ അടി കിട്ടിയിട്ടുണ്ട്, ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചെറിയൊരു ആ ടച്ച് ചെയ്തിട്ട് ചെറിയൊരു അടി വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ പുതിയ ബുഷ് ഇടുമ്പോൾ അതുമേ മെയിൻറ്റെയിൻ ചെയ്ത് പൊക്കോളും. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഉള്ളിലൊക്കെ ബെൽറ്റും ക്ലച്ച് ഷൂ വർക്ക് ചെയ്തിട്ടുള്ള പൊടിയാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിലൊന്ന് ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് എയർ അടിച്ച് സെറ്റാക്കി എടുക്കാം നമുക്ക്. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. അത് കിക്കർ ടൈറ്റൊക്കെ കാണിക്കാനുള്ളൊരു കാരണം അതൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാണുന്നതൊക്കെ പൊടിയാണത്.
അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ക്ലച്ച് പുള്ളി ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച് ഷൂ ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് ഔട്ടറിനും വേറെ ഡാമേജ് ഒന്നുമില്ല കേട്ടോ. ബെൽറ്റും ഈ പറഞ്ഞ രീതികളെ നമ്മൾ ചെക്ക് ചെയ്തു. കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ, വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ് ഇത്. നല്ല ലൈഫ് കിട്ടുന്ന ടൈപ്പ് ബെൽറ്റാണ് നമുക്ക് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം മാറ്റമൊന്നും വേണ്ട, പരമാവധി നമുക്ക് ഉപയോഗിക്കാം. ബാക്കിലത്തെ ബ്രേക്കും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യും. കാരണം ഇപ്പോൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയാണ് കാരണം അതിന് ശേഷം നമ്മൾ ബാക്കും കൂടി കംപ്ലീറ്റ് ചെയ്ത് ബാക്ക് വീൽ അഴിച്ച് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തിട്ടാണ് റീസെറ്റ് ചെയ്യുള്ളൂ. ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കാണുന്നുണ്ട് ഇതും കേട്ടോ. ഞാൻ അഴിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ അതേപോലെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ അതിൻ്റെ ഉള്ളിൽ എൻജിൻ റൂമിൻ്റെ ഉള്ളിൽ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ശരിക്കും ബോഡി വാഷിംഗാണ് വരാം, പുറമേ നിന്നുള്ള വാഷിംഗാണ് നമുക്ക് നടക്കുകയുള്ളൂ. ഈ എൻജിൻ്റെ ഉള്ളിൽ വരുന്ന എൻജിൻ റൂമിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ മാറാലടക്കം പിടിച്ച് ഫുള്ള് അഴുക്ക് പിടിച്ചൊരവസ്ഥയിലിരിക്കണേ. വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. നമ്മളിത് അഴിച്ചിങ്ങനെ ഇത് കണ്ടത് കൊണ്ട് നമ്മൾ പറയണതാണ്, മൊത്തത്തിലൊന്ന് അഴിച്ച് കഴുകുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതായത് ഈ ബോഡിയൊക്കെ ഒന്ന് അഴിച്ച് മാറ്റിയതിന് ശേഷം ആ ഉള്ള അഴുക്കൊന്ന് ക്ലീൻ ചെയ്ത് പോവുകയാണെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ചേസിൻ്റെ ഭാഗത്തുണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതൊരു സജഷനാണ്, നോക്കിയിട്ട് പറയാം. പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതുള്ളൂ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് അറിയില്ല. വണ്ടി തള്ളണ സമയത്തൊക്കെ ഒരു ബലം അനുഭവപ്പെടുന്നത് ഈ കേബിൾ ലോഡായി നിൽക്കണതിൻ്റെയാണ്. അത് ആ രണ്ട് ബ്രേക്ക് കേബിൾ മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ബ്രേക്ക് ലൈനർ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. സ്പീഡോമീറ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് നമ്മൾ ചെക്ക് ചെയ്യണ സമയത്തുണ്ടല്ലോ ഈ മീറ്ററിൻ്റെ ഉള്ളിൽ കേബിൾ പൊട്ടിയിരിക്കുക, അതുണ്ടോ ഒടിഞ്ഞിട്ടൊരു പീസായിട്ട് ഉള്ളിലിരിക്കുക. അത് നമുക്ക് ഒരു രീതിയിലും എടുക്കാൻ കിട്ടില്ല. അപ്പോൾ നമുക്കത് സ്പീഡോമീറ്റർ വർക്കിംഗ് ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മീറ്റർ മെക്കാനിസം ഈ യൂണിറ്റെ പാടി അഴിച്ച് മാറ്റിയിട്ട് വേണം നമുക്ക് ആ കേബിള് ക്രൗണും പിന്നിൻ്റെ സെറ്റും മാറ്റിയാലാണ് മീറ്റർ വർക്കിംഗ് ആവുള്ളൂ. നമ്മുടെ വണ്ടിയുടെ മെയിൻ്റനൻസ് എല്ലാം കിലോമീറ്ററിനനുസരിച്ചിട്ട് വരാം. അതായത് എത്ര കിലോമീറ്റർ ഓടി എന്നതിനനുസരിച്ചിട്ടാണ് മെയിൻ്റനൻസ് വരാം. അതായത് ഇപ്പോൾ എയർ ഫിൽറ്ററിൻ്റെ ആയാലും എൻജിൻ ഓയിൽ മാറുന്നതും ഒക്കെ കിലോമീറ്റർ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ട്. അപ്പോൾ മീറ്റർ വർക്കിംഗ് അല്ലെങ്കിൽ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നോലെ നമ്മൾ സമയത്തിന് മാറില്ല, അങ്ങനെ വരുമ്പോഴും വണ്ടിക്ക് കംപ്ലയിൻസ് കൂടുതൽ കാണിക്കും. അതല്ലെങ്കിൽ നമ്മൾ നേരത്തെ മാറ്റിക്കളയും. നേരത്തെ മാറ്റുമ്പോൾ നമുക്ക് അത്ര സാമ്പത്തിക നഷ്ടം വരും. എങ്ങനെയായാലും നഷ്ടം തന്നെയാണ്. അപ്പോൾ പറ്റുമെന്നുണ്ടെങ്കിൽ ആ മീറ്റർ അസംബ്ലി മാറ്റി ആ മീറ്റർ വർക്കിംഗ് ആക്കിയിടുകയാണെങ്കിൽ ഭാവിയിലേക്ക് നമുക്കതൊരു ഗുണമാണ്. കാരണം മേജർ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് കറക്റ്റ് നമുക്ക് ആ പീരിയോഡിക്കലി സർവീസ് കറക്റ്റായിട്ട് ചെയ്തു പോകാനായിട്ട് പറ്റും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ടയറൊക്കെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. വീൽ ബെയറിംഗ് ഒക്കെ ആയാലും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഇല്ല. ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി, വേറെ കംപ്ലൈൻറ്റ് ഇല്ല. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് നമ്മുടെ ഈ ബാറ്ററിയുടെയാണ് പ്രോബ്ലം കേട്ടോ. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. ബാറ്ററിയുടെ കംപ്ലൈൻറ്റാണ് സെൽഫ് എടുക്കാത്തതിൻ്റെ കാരണം. അതിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ അതിൻ്റെ റിപ്പോർട്ട് കാണിച്ചു തരാം. ഇവിടെ നോക്കുമ്പോൾ വോൾട്ട് അടക്കം നിലവിൽ കുറവാണ്. ശരിക്കും പന്ത്രണ്ടര വോൾട്ട് കാണിക്കണം ശരിക്കും. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇതിനകത്ത് ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ടാണ് ബാറ്ററി കാണിക്കുക. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടുണ്ടല്ലോ. അപ്പോൾ ശരിക്കും രണ്ട് വർഷമാണ് നമുക്ക് ഈ ആംറോൺ ബാറ്ററിയുടെ വാറണ്ടി.
രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മാസം. നമുക്ക് ഇരുപത്തിനാല് മാസത്തിനുള്ളിലാണെങ്കിൽ ഇരുപത്തിനാല് മാസം തികയാൻ ഒരു ദിവസമെങ്കിലും ബാക്കി ഉണ്ടെങ്കിലാണ് നമുക്കത് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. ഏ അപ്പോൾ അത് വാറണ്ടി കാർഡിൽ നോക്കാം നമുക്കതിനകത്ത് ഏത് മാസം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ചിലപ്പോൾ ഒരു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരു ജൂൺ മെയ്ക്ക് ശേഷമുള്ള മാസങ്ങളിലാണെങ്കിൽ, മെയ് മാസം കഴിഞ്ഞിട്ടുള്ള മാസങ്ങളാണെങ്കിൽ നമുക്ക് വാറണ്ടി പീരീഡിലുള്ളതായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കത് വാറണ്ടിയിലേക്ക് അയച്ചിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനകത്ത് അയക്കും മുമ്പ് നമ്മളൊന്നുകൂടി ബാറ്ററി നമ്മളൊന്ന് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം വീണ്ടും ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ടും കൂടി കാണിക്കണം. എന്നാലാണ് നമുക്കത് വാറണ്ടിക്ക് അയക്കാനായിട്ട് പറ്റുള്ളൂ. തന്നെയല്ല ആമറോണിൽ ചെല്ലുമ്പോഴും അവരും ഇതേപോലെ തന്നെ ബാറ്ററി ഫുൾ ചാർജ് ചെയ്തതിനായിട്ട് വീണ്ടും അവർ അവരുടെ മെഷീനിൽ കയറ്റി വീണ്ടും ചെക്ക് ചെയ്യും. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വാറണ്ടി മാറ്റി വാറണ്ടിയിൽ മാറ്റി റീപ്ലേസ് ചെയ്ത് കിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഫുൾ ചാർജ് ചെയ്തിട്ട് തിരിച്ചു തരികയാണ് ചെയ്യുള്ളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വാറണ്ടി പീരീഡിലുള്ള ഉള്ളതാണോ ബാറ്ററി എന്നുള്ള ദിവസം നോക്കാം. വാറണ്ടി പീരീഡ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ചാർജ് ചെയ്ത് നോക്കിയിട്ട് ബാറ്ററി വാറണ്ടിയിലേക്ക് അയക്കാം. അതല്ലെങ്കിൽ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് സെൽഫ് വർക്കിംഗ് ആക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, നോക്കിയിട്ട് പറയാം. പിന്നെ അതേപോലെ നമുക്ക് എൻജിൻ ഓയിലിൻ്റെ ഭാഗം ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഓയിൽ മാറ്റേണ്ട ഒരു ടൈമിലേക്ക് ആയിട്ടുണ്ട്. അത്യാവശ്യം ഒരു അഴുക്ക് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സ്പാർക്ക് പ്ലഗിൻ്റെ കേസ് പറഞ്ഞു, പ്ലഗും നമ്മൾ കൂട്ടത്തിൽ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ നിലവിൽ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ ജസ്റ്റ് നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കേട്ടോ. ഒന്ന് നമുക്ക് എൻജിൻ ഓയിൽ മാറണം. പിന്നെ ഈ എയർ ഫിൽറ്ററും എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടാം. കാർബറേറ്റർ അഴിച്ചൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ഓപ്പണായിട്ട് അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കഴുകി കയറ്റിയാൽ നല്ലതാണ്. അപ്പോൾ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ പറയണേ. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് റിപ്ലൈ ഇടാം. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് ബാറ്ററിയുടെ ആണ്. ഈ ഹോണിൻ്റെ പ്രോബ്ലം കാണിക്കുന്നത് ഹോൺ ഇടയ്ക്ക് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഹോൺ ട്യൂണിങ് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നു ബാറ്ററി ലോ വോൾട്ടിലൊക്കെ ഓടിയ സമയത്ത് ഹോൺ അടിച്ചത്, ഹോൺ വലിയ പഴക്കമില്ല, പക്ഷെ അത് ട്യൂണിങ് പോയേക്കാണ്. കാരണം ബാറ്ററി ഡൗൺ ആയിട്ട് നിന്ന് ഓടി അതിൻ്റെ പോയിൻറ്റ് കത്തിയേക്കണതാവാനാണ് സാധ്യത. അപ്പോൾ അത് മാറ്റി വെച്ചാലാണ് പ്രോപ്പറായിട്ട് വർക്കാവുള്ളൂ കേട്ടോ ഈ ഹോണിൻ്റെ കേസ്. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഫ്രണ്ടിലത്തെ രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. സ്പീഡോമീറ്റർ നമ്മൾ റെഡി ആക്കുന്നുണ്ടെങ്കിൽ മീറ്റർ അസംബ്ലി മാറ്റണം. റെഡി ആക്കുന്നുണ്ടെങ്കിൽ മീറ്റർ അസംബ്ലി മാറ്റിയിട്ട് ആ ബ്രേക്ക് ആ സ്പീഡോമീറ്ററിൻ്റെ കേബിളും അതേപോലെ അതിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണും പിനിയൻ സെറ്റും മാറ്റിയാലാണ് നമുക്കത് മീറ്റർ വർക്കിങ് പ്രോ കൃത്യമായിട്ട് വർക്കിംഗ് ആക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിൻ്റെ ഉള്ളിൽ വരുമ്പോൾ നമുക്ക് ആ റോളർ, ഈ ആറ് റോളർ വെയിറ്റ് മാറ്റാനുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു പീസ് സ്ലൈഡ് നമുക്ക് മാറ്റിയിടണം. ഈ ഓയിൽ സീൽ ക്രാങ്കിൻ്റെ സൈഡിൽ തന്നെ ഓയിൽ സീൽ നമുക്ക് മാറ്റിയിടണം. ഇത്രയും കേസാണ് മെയിനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോയിലൊന്ന് കാണാം. ആ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് ഏതൊക്കെ ആണ് ചെയ്യേണ്ടത്, എല്ലാം ചെയ്യേണ്ട വർക്ക് തന്നെയാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒഴിവാക്കേണ്ടതായിട്ട് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ വർക്കും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇടുന്നത്. അതായത് ബാറ്ററി ഹോൺ അടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് വാട്സാപ്പിൽ പറയണത്. അപ്പോൾ അതിനകത്ത് വാ ബാറ്ററിക്ക് വാറണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വാറണ്ടിയിലേക്ക് അയച്ച് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം. അതനുസരിച്ചിട്ട് വേണം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ.